പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടപ്പോൾ നിലവിലുണ്ടായിരുന്ന ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിന് പൂട്ടുവീണു. മൂന്ന് വർഷം പിന്നിട്ടിട്ടും തറ കെട്ടിയതല്ലാതെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു മാറ്റവുമില്ല. കുത്തിയതോട് ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രമാണ് ആർക്കും വേണ്ടാതായത്. പാണ്ടനാട് പഞ്ചായത്തിന്റെ ഒന്നാം വാർഡായ കുത്തിയതോട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രം പ്രവർത്തിക്കാതായിട്ട് മൂന്ന് വർഷം പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടതോടെയാണ് ആരോഗ്യ കേന്ദ്രത്തിന് സ്ഥിരം പൂട്ടുവീണത്. അന്ന് അടിത്തറ കെട്ടിയതല്ലാതെ യാതൊരുവിധ തുടർനിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നീട് നടത്തിയിട്ടില്ല. കെട്ടിടത്തിന്റെ തൂണുകൾക്കായി നിർമ്മിച്ച കമ്പികൾ ഇപ്പോൾ തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്. നിലവിൽ പ്രദേശമാകെ കാടുകയറിയ നിലയിലും.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കെട്ടിടം പൂർണ്ണമായി നശിച്ചു. അതിനുശേഷം ഇവിടെ കെട്ടിടം പണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിർമ്മാണോദ്ഘാടനം നടത്തി ഫൗണ്ടേഷൻ കെട്ടിയിട്ടിട്ട് ഇപ്പോൾ നാല് വർഷമായി. ഇതുവരെ യാതൊരു പ്രവർത്തനം മുന്നോട്ട് പോയിട്ടില്ല. ആ, പാണ്ടനാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, നാലാം വാർഡിൽ ഇവിടുത്തെ സാധാരണപ്പെട്ട ജീവ ജനങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ ഇവിടുന്ന് ചുറ്റിക്കറങ്ങി ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരം ചെന്ന് ഉം, വണ്ടി പിടിച്ച് പ- പാണ്ടനാട് സൗത്തിലെ ഹെൽത്ത് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഇവിടുത്തെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസമാകത്തുള്ളൂ.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തോടെയാണ് ജീർണിച്ച പഴയ കെട്ടിടം പൂർണ്ണമായും തകർന്നത്. പിന്നീട് സജി ചെറിയാൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പുതിയ കെട്ടിടത്തിനായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. തുടർന്ന് തൊട്ടടുത്ത രണ്ടാം വാർഡിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാറ്റി. എന്നാൽ അതിനുശേഷം ഡോക്ടറോ ആരോഗ്യ പ്രവർത്തകരോ ഇവിടേക്ക് എത്താതെയായി. അതിനുശേഷം ഇവിടുത്തെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുകയായിരുന്നു.
പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുണ്ടായിരുന്ന സബ് സെന്ററിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടുകൂടി കെട്ടിടം പൂർണ്ണമായും നശിച്ചു പോവുകയും ഒന്ന് മുതൽ നാല് വരെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായ യാതൊരുവിധ സേവനങ്ങളും ലഭ്യമല്ലാത്ത രീതിയിൽ കെട്ടിടം പൂർണ്ണമായും നശിച്ചു പോവുകയും ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇത് സബ് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന് വേണ്ടി തറക്കല്ലിടുകയും ചെയ്തതാണ്. നാളിതുവരെ ഇതിന്റെ യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ മരുന്നുകൾ വാങ്ങാൻ പോകുന്നതിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസവും അനുഭവിക്കുകയും ചെയ്യുന്നു. കിടപ്പ് രോഗികൾക്കുള്ള തുടർ ചികിത്സയ്ക്ക് പോലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പതിമൂന്ന് വാർഡുകളുള്ള പാണ്ടനാട് പഞ്ചായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാർഡുകളിലുള്ളവർക്കുള്ള സേവനമാണ് ലക്ഷ്യമിട്ടത്. ഇവിടെയുള്ളവർ നിലവിൽ അഞ്ച് കിലോമീറ്റർ അകലെയുള്ള പാണ്ടനാട് സൗത്ത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. പ്രദേശത്തെ K S R T C അടക്കമുള്ള സർവീസുകളില്ലാത്തതിനാൽ പലരും അധികമായി പണം നൽകി പാണ്ടനാട് സൗത്തിലുള്ള സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തേണ്ട സ്ഥിതിയാണ്. ഇതുമൂലം ജീവിതശൈലി രോഗമുള്ളവർ അടക്കം ബുദ്ധിമുട്ടുന്നു. നിരവധി ആളുകൾ ആശ്രയിച്ചിരിക്കുന്ന കേന്ദ്രമാണ് ഇപ്പോൾ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്നത്. കുത്തിവയ്പടക്കം എല്ലാ മാസവും കൃത്യമായി ചികിത്സയും മരുന്ന് ലഭിക്കേണ്ട രോഗികളാണ് കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരിക. കേന്ദ്രം താൽക്കാലികമായി ആരംഭിക്കാനുള്ള കരാർ എഴുതിയെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്കുള്ള ചികിത്സാ സേവനം പൂർണ്ണ നിലയിലാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Chengannur.